N S എസിന്റെ നിലപാടാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തത്. കഴിഞ്ഞ ഒൻപത് വർഷത്തോളം ബദ്ധ വൈരികളെ പോലെ കഴിഞ്ഞ എൻ എസ് എസും ഇടത് സർക്കാരും ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തോടെയാണ് എൻ എസ് എസും ഇടതുപക്ഷവും തമ്മിലുള്ള അകൽച്ച മാറിയത്. എന്നാൽ N S S general secretary G Sukumaran നായരുടെ നിലപാട് മാറ്റത്തെ തുടർന്ന് നായർ സമുദായ അംഗങ്ങളിൽ പലരും പൊട്ടിത്തെറിക്കുകയാണ്. പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും എല്ലാം സുകുമാരൻ നായർക്കെതിരെ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. സുകുമാരൻ നായരെ കട്ടപ്പ എന്നും മറ്റുമാണ് ഇപ്പോൾ കരയോഗങ്ങളിലെ ചിലർ സംബോധന ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഫ്ലെക്സുകളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് sukumaran nair വളരെ പെട്ടെന്ന് മലക്കം മറിയാനുള്ള കാരണം? എൻ എസ് എസ് അംഗങ്ങൾക്കിടയിൽ ഉയരുന്ന ചോദ്യം ഇതാണ്. എൻ എസ് എസ് കാലങ്ങളായി രാഷ്ട്രീയത്തിൽ സ്വീകരിച്ചു വന്നിരുന്നത് സമദൂര സിദ്ധാന്തമായിരുന്നു. സമദൂരമാണ്, ശരി ദൂരമാണ് എന്നൊക്കെ വാതോരാതെ സംസാരിച്ചിരുന്നയാളാണ് g sukumaran nair. എന്നാൽ വളരെ പെട്ടെന്ന് സമദൂരമൊക്കെ വിട്ട് സി പി എമ്മിനോട് വലിയ അടുപ്പം കാണിക്കുകയാണ് sukumaran nair. സമുദായത്തിന് ഗുണകരമാകുന്ന ഒരു പ്രഖ്യാപനവും സംസ്ഥാന സർക്കാരോ സി പി എമ്മോ നടത്താത്ത സമയത്താണ് ഈ നിലപാട് മാറ്റം എന്നതാണ് ഏറെ ശ്രദ്ധേയം. അവിടെയാണ് സമുദായാംഗങ്ങൾക്കിടയിൽ കൂടുതൽ ദുരൂഹത നിറച്ച ഒരു ഫ്ലെക്സ് ഉയർന്നത്. പത്തനംതിട്ട പ്രമാടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ബാനറിലാണ് sukumaran nair സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് സി പി എമ്മിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് എന്നാരോപിച്ചിരിക്കുന്നത്. കുടുംബകാര്യത്തിനു വേണ്ടി ഭക്തരെ പിന്നിൽ നിന്ന് കുത്തിയെന്നാണ് ഈ ഫ്ലെക്സിലെ ആരോപണം. പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ sukumaran nair എന്ന പരിഹാസവുമുണ്ട്. അറുന്നൂറ്റി എൺപത്തി ഒന്നാം നമ്പർ കരയോഗത്തിൽ നിന്നും നൂറ് മീറ്ററിന് സമീപമാണ് ഈ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗ കെട്ടിടത്തിന് മുന്നിലാണ് ഇന്നലെ ആദ്യം ബാനർ പ്രത്യക്ഷപ്പെട്ടത്. സുകുമാരൻ നായരെ കട്ടപ്പ എന്ന് വിമർശിച്ചാണ് ഈ ബാനർ കെട്ടിയത്. sukumaran nair സമുദായത്തിന് നാണക്കേടാണെന്നും ബാനറിലുണ്ട്. ഇതിനു പിന്നാലെ തിരുവനന്തപുരത്തും ഫ്ലെക്സ് ബോർഡ് ഉയർന്നിട്ടുണ്ട്. എന്താണ് ആ കുടുംബകാര്യം? എൻ എസ് എസിനെ കഴിഞ്ഞ കുറെ നാളായി sukumaran nair കുടുംബ സ്വത്ത് പോലെ കൊണ്ടു നടക്കുന്നു എന്ന ആക്ഷേപം നായന്മാർക്കിടയിൽ തന്നെയുണ്ട്. എന്നാൽ കരയോഗം വേണം എന്നതിനാലും ഇതിനെ ഒന്നും എതിർക്കാൻ മറ്റൊരു നേതാവും തയ്യാറല്ലാത്തതിനാലും ആരും എതിർത്തൊന്നും പറയാറില്ല എന്ന് മാത്രം. സുകുമാരൻ നായരുടെ മകൾ ഉൾപ്പെടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ എസ് എസ് സ്ഥാപനങ്ങളിലാണ് ജോലി എന്ന ആക്ഷേപവും പലരും ഉയർത്താറുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എൻ എസ് എസിന്റെ ചില നടപടികൾ ദുരൂഹമാണെന്ന് കരയോഗം പ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. കരയോഗങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ധനലക്ഷ്മി ബാങ്ക് വഴിയായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് എല്ലാ ഇടപാടുകളും ധനലക്ഷ്മിയിൽ നിന്നും ഫെഡറൽ ബാങ്കിലേക്ക് മാറ്റി. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നത് സംബന്ധിച്ച് യാതൊരു വിശദീകരണവും sukumaran nair കരയോഗ അംഗങ്ങൾക്ക് നൽകിയിരുന്നില്ല. അതിലും ചില കുടുംബ താല്പര്യങ്ങൾ ഉണ്ടെന്നും അതിന്റെ പിന്തുടർച്ചയായാണ് ഇപ്പോൾ പിണറായി വിജയന് മുന്നിൽ മുട്ടുകുത്തിയതെന്നും ആരോപണവുമുണ്ട്. എന്നാൽ സർക്കാർ അനുകൂല നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എൻ എസ് എസ് General secretary. രാഷ്ട്രീയ നിലപാട് പറഞ്ഞു കഴിഞ്ഞുവെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നും g sukumaran nair വ്യക്തമാക്കി. ചങ്ങനാശ്ശേരി പെരുന്നയിലെ nss ആസ്ഥാനത്തെ പൊതുയോഗത്തിനെത്തിയപ്പോഴായിരുന്നു g sukumaran nairുടെ പ്രതികരണം. താൻ തന്റെ രാഷ്ട്രീയ നിലപാട് നേരത്തെ തന്നെ പറഞ്ഞതാണെന്നും പ്രതിഷേധങ്ങൾ കൊണ്ട് തനിക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടുമല്ലോ, പറഞ്ഞ നിലപാടിനെ കുറിച്ചും പിന്നെയും പിന്നെയും ചോദിക്കേണ്ടതില്ലെന്നും sukumaran nair പറഞ്ഞു. ഏതായാലും കരയോഗങ്ങളിലെ ഇടതുവിരുദ്ധർ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് നീക്കം. അങ്ങനെയെങ്കിൽ sukumaran nairുടെ നിലപാട് മാറ്റത്തിന് പിന്നിലെ കുടുംബകാര്യം വിശദമായി പുറത്തുവരും എന്ന് തന്നെ കരുതാം.